ടിക്ടോക്കിൻ്റെ സമയമാണ്, ബാൻ ചെയ്തിട്ടില്ല. ടിക്ടോക്കിൽ ഭയങ്കര വൈറലാവുന്നുണ്ട്. എനിക്കന്ന് ടിക്ടോക്കൊന്നുമില്ല. അപ്പം എനിക്കറിയണില്ല എന്നെ ആൾക്കാർ കാണുന്നുണ്ടെന്നുള്ള കാര്യം. ഇപ്പം ഗോകുൽ പറഞ്ഞു വൈറലായെന്ന്, പക്ഷെ എൻ്റെ നാട്ടിലെന്തായതെന്നറിയോ? എനിക്കത് ചീത്തപ്പേരാണായത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു വല്യമ്മ ഉണ്ട്, എൻ്റെ അച്ഛൻ്റെ ചേച്ചി. 22 വയസ്സിലാണ് അവർക്ക്, അതായത് എൻ്റെ വല്യമ്മയ്ക്ക് 22 വയസ്സുള്ളപ്പോൾ അച്ഛൻ ഉണ്ടാവണം, അത്രയും ഏജ് ഗ്യാപ്പ് ഉണ്ടാവും തമ്മിൽ. എൻ്റെ അടുത്തൊരു ദിവസം വീട്ടിൽ വന്നിട്ട് ചോദിക്കുക ശാരികിനെ പറ്റിയിട്ടാണ്, ഈ ഇപ്പം ഏതോ താടിക്കാരൻ്റെ കൂടെ കേട്ടല്ലോ എന്ന് എൻ്റെ അടുത്ത്. അപ്പം ഞാൻ എന്നായിപ്പോയി. അല്ല, ഞാൻ ഒന്നും മിണ്ടാൻ പോയില്ല. കാരണം എന്താ വെച്ചാൽ നല്ല നാക്കാ കുടുംബത്തിലെല്ലാവർക്കും, ഓരോരുത്തർ വർത്താനം പറഞ്ഞ് പിടിച്ചെടുക്കാൻ പറ്റില്ല. ഞാൻ ഒന്നും മിണ്ടിയില്ല. അതവിടെ ഭയങ്കര ചീത്തപ്പേരായി. എൻ്റെ അച്ഛന് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു ഞാൻ വീഡിയോയിൽ അഭിനയിക്കുന്നത്. അച്ഛനെ വിളിച്ച് ചോദിച്ചത്, അച്ഛൻ്റെ ഫ്രണ്ട്സിൻ്റെ മക്കളൊക്കെ വലിയ വലിയ MNCകളിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പം എൻ്റെ മോൾ എന്താ ചെയ്യണോ ചോദിച്ചാൽ ഞാൻ എന്താ പറയണ്ടേ, വീഡിയോ അഭിനയിച്ച് നടക്കുകയാണോ എന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പം എനിക്ക് പറയാൻ മറുപടിയൊന്നുമില്ല. അച്ഛന് ഒരു തരത്തിൽ എന്നെ കൺവിൻസ് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പം എൻ്റെ കുടുംബക്കാർ, അതുവരെ അച്ഛൻ വിളിക്കാത്ത കുടുംബക്കാരെ, ബന്ധമില്ലാത്ത കുടുംബക്കാരൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, Varsha അത് കാണിക്കണ്ട, എൻ്റെ സമ്മതത്തോടുകൂടിയല്ലേ ഉള്ളു ചെയ്യണത്, അത് എനിക്ക് ബന്ധമില്ല, നിങ്ങൾ വിളിച്ചിട്ട് ഓളെന്താ വെച്ചാൽ പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അറഞ്ചം പുറഞ്ചം കോളാണ്. അതായത് ഞാൻ ലുലു മോളിൽ ഇരിക്കുകയാണ് ഒരു ദിവസം എൻ്റെ ഫ്രണ്ടിൻ്റെ ഒപ്പം. എന്നെ വിളിക്കാത്ത അമ്മാവനൊക്കെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, Varsha നീ എന്താ കാണിക്കണത്, രമേശിന് എന്തോരം വിഷമം ഉണ്ടാവും ഈ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് വൻ സീനൊക്കെ കാണിച്ചു. അപ്പം എനിക്ക് മനസ്സിലായില്ല ഞാൻ എന്ത് അവസ്ഥയിലൂടെ കടന്നോണോന്ന് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് അച്ഛൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ ഒന്നില്ലെങ്കിൽ എൻ്റെ അഭിനയം നിർത്തുക, ഈ സിനിമാ അഭിനയം നിർത്താന്നൊക്കെ പറയാൻ നമുക്കൊരു രസമുണ്ടെന്ന് നിൽക്കുക. ഞാൻ ടിക്ടോക്കിൽ അഭിനയിച്ചതിനാണ് എൻ്റെ അച്ഛൻ പറഞ്ഞത്, ഒന്നില്ലെങ്കിൽ ഈ എൻ്റെ അഭിനയം നിർത്തുക, അല്ലാന്നുണ്ടെങ്കിൽ കുടുംബമായിട്ടുള്ള ബന്ധം നിർത്തുക എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. എനിക്ക് മൊത്തത്തിലിങ്ങനെ വല്ലാണ്ട് അവസ്ഥയൊക്കെ ഇടപെടാം. അപ്പം ഞാൻ മൂപ്പരെടുത്ത് പറഞ്ഞു, ഞാൻ കുടുംബമായിട്ടുള്ള ബന്ധം നിർത്താമെന്ന് പറഞ്ഞു. അതാണ് ഞാൻ അന്ന് ആദ്യമായിട്ടെടുത്ത ബോൾഡ് ഡിസിഷൻ എൻ്റെ ലൈഫിൽ. അച്ഛൻ ഫോൺ കട്ട് ചെയ്തു. 1.5 കൊല്ലം മൂപ്പർ എൻ്റെ അടുത്ത് മിണ്ടിയിട്ടില്ല.